ഹായ് ഹലോ എല്ലാവർക്കും AGR ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഫ്ലവറിൻ്റെ സോപ്പാണ് കേട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നല്ല ഭംഗിയിൽ നമ്മുടെ സോപ്പെല്ലാം ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ soap ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോസിൻ്റെ ഫ്ലവർ വെച്ചിട്ടാണ് കേട്ടോ നമ്മളൊരു soap ചെയ്യുന്നത്. glycerin ൻ്റെ ബേസിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. റോസാപ്പൂ നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകി അതിൻ്റെ ഒരു വെള്ളം പോകാനായിട്ട് അരിപ്പയിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ നമ്മുടെ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് DM വാട്ടറാണ്. ഡീ മിനറലൈസ്ഡ് വാട്ടർ അല്ലെങ്കിൽ ഡീ അയോണൈസ്ഡ് വാട്ടർ എന്ന് പറയും. നമ്മൾ സാധാ കുടിക്കുന്ന വെള്ളമല്ല, ആ വെള്ളത്തിൽ നിന്നുള്ള മിനറൽസും അയേൺസും എല്ലാം റിമൂവ് ചെയ്തിട്ടുള്ള വാട്ടറാണ് DM water എന്ന് പറയുന്നത്. നമുക്കിത് ഓൺലൈനായിട്ട് മേടിക്കാൻ പറ്റും, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ മേക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ ഈ ഒരു DM water. എന്നിട്ട് നമ്മൾ ജസ്റ്റ് കുറച്ച് നേരം അതൊന്ന് അടുപ്പത്ത് വെച്ച് ഒന്ന് ആ ഒരു DM water ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വറ്റിച്ചെടുത്ത ഒരു വാട്ടറാണ് കേട്ടോ ഈ കാണുന്നത്. ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആദ്യം തീ കത്തിക്കുമ്പോൾ ഒന്ന് കൂട്ടി വെച്ചിട്ട് തിള വരുമ്പോൾ ലോ ഫ്ലെയിമിലോട്ട് മാറ്റി അങ്ങനെ എടുത്തിരിക്കുന്നതാണ്. ഇതൊന്ന് നന്നായിട്ട് ചൂടാറി നമുക്കിത് അരിപ്പയിൽ അരിച്ച് കാണിച്ചു തരാം കേട്ടോ എന്തോരം വാട്ടറാണ് നമുക്ക് കിട്ടിയേക്കണേന്നുള്ളത്. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു റോസിൻ്റെ വാട്ടർ. ഇത്രയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. എന്തോരം മെഷർ ചെയ്തിട്ടില്ല എന്തോരം കിട്ടിയേക്കണേന്നുള്ളത്. അപ്പോൾ നമുക്കിനി soap ഉണ്ടാക്കാനായിട്ടുള്ള ആ ഒരു കൂട്ട് തയ്യാറാക്കാം. അപ്പം ഞാൻ ഏകദേശം ഒരു 90 ഗ്രാമിൻ്റെ മോൾഡിലാണ് 5 സോപ്പാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മെഷർമെൻറ്റാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു വേപ്പ് മെഷീനും അതിന് മുകളിലേക്ക് പാത്രം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു റോസിൻ്റെ വാട്ടർ 22 ഗ്രാമാണ് കേട്ടോ നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അടുത്തായിട്ട് ഇതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്ന ഐറ്റം എന്ന് പറയുന്നത് വെജ് glycerin ആണ്. glycerin ബേസ് ആണ്. എങ്കിൽ കൂടി നമുക്ക് കുറച്ച് glycerin ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി glycerin ആഡ് ചെയ്തില്ല എന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. ഞാനെപ്പോൾ soap ഉണ്ടാക്കിയാലും glycerin ആഡ് ചെയ്യാറുണ്ട്. 2 ഗ്രാമിൻ്റെ അടുത്ത് glycerin ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് വൈറ്റമിൻ ഇയുടെ ഓയിലാണ്. ഓയിലും 1 ഗ്രാമിൻ്റെ അടുത്ത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഓയിലിന് പകരം നമുക്ക് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ വാങ്ങാൻ കിട്ടും. അപ്പോൾ അതാണെങ്കിൽ ഒരു 5 എണ്ണം ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ അതും കൂടെ ചേർത്ത് ടോട്ടൽ 25 ഗ്രാമാണ് കേട്ടോ നമ്മളെടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ല രീതിയിലൊന്നത് മിക്സാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിതുപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ നമ്മൾ ചെറിയ ക്വാണ്ടിറ്റിയിലൊക്കെ ഒരു സോപ്പോ അല്ലെങ്കിൽ 2 സോപ്പോ എന്നുള്ള രീതിയിലൊക്കെ ചെയ്ത് നോക്കുക. ആദ്യമേ തന്നെ ഒരു അര കിലോയോ അല്ലെങ്കിൽ 1 കിലോയോ ഒക്കെ വെച്ചിട്ട് ചെയ്യാതിരിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ബിഗിനറായിട്ടുള്ള കൂട്ടുകാരുടെ അടുത്താണ് കേട്ടോ പറയുന്നത്. അങ്ങനത്തെ നമ്മുടെ കൂട്ട് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അടുത്തായിട്ട് ബേസും ഇവിടെ നമ്മൾ മെഷർ ചെയ്തെടുത്തിട്ടുണ്ട്. 90 ഗ്രാമിൻ്റെ മോൾഡിലാണ് ചെയ്യണത്. അപ്പോൾ 5 സോപ്പാണ് ചെയ്യുന്നത്. 450 ഗ്രാം മതിയാകും. ഞാനിപ്പോൾ ഒരു 466 ഗ്രാമോട് എടുത്ത് വെച്ചിട്ടുണ്ട്. എപ്പോഴും നമ്മൾ soap ഉണ്ടാക്കി കഴിയുമ്പോൾ ആ ഒരു പാത്രത്തിലൊക്കെ ഒട്ടിപ്പിടിച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഗ്രാം കൂടുതലെടുത്തിട്ടുണ്ട്. ബേസ് വരുന്നത് പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള glycerin ഇൻ്റെ ബേസാണ്. ഡബിൾ ബോയിലിംഗ് മെത്തേഡ് പ്രകാരമാണ് സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് വെള്ളമൊക്കെ ഓൾറെഡി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ ചൂടായിരിക്കുന്ന വെള്ളത്തിലേക്ക് നമ്മുടെ ആ ഒരു ബേസും കൂടെ കൂടിയിട്ട് ഇറക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്ന് മെൽറ്റ് ആവട്ടെ. ആ നേരം കൊണ്ട് നമ്മളിവിടെ മോൾഡും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിയേഴ്സിൻ്റെ മോൾഡാണ്. 90 ഗ്രാമാണ് കേട്ടോ ഈ ഒരു മോൾഡ് വരുന്നത്. കറക്റ്റ് 90 എന്ന് പറഞ്ഞാലും നമ്മൾ ഒഴിച്ച് വരുമ്പോൾ അത് കൂടുതലൊക്കെ ഉണ്ടാകും. പിന്നെ ആ നേരം കൊണ്ട് നമ്മുടെ ബേസും ഇവിടെ മെൽറ്റ് ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു മിക്സ് ഉണ്ടല്ലോ, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ബൗളിലിരുന്നപ്പോൾ ഒരു ലൈറ്റ് പിങ്കിഷ് കളറും ബേസിലോട്ട് ഒഴിച്ചപ്പോൾ ഒരു യെല്ലോ കളറും മാതിരിയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി ഇത് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഓവറായിട്ട് ഇളക്കമൊന്നും ചെയ്യരുത് കേട്ടോ. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഒരു 2-3 മിനിറ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വാങ്ങി വെക്കുകയാണ്. ഇനി ഇതിലേക്ക് ഫ്രാഗ്രൻസ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് മസ്കിൻ്റെ ഫ്രാഗ്രൻസ് ആണ്. നമുക്ക് 1 കിലോ ബേസിലേക്ക് 20 മുതൽ 25 വരെ ചേർക്കാം കേട്ടോ. 25 എന്ന് പറയണത് നല്ല സ്മെല്ല് വേണമെന്ന് പറയണവർക്കാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ 20 ml വരെ മതിയാവും കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് ഞാൻ പിങ്ക് കളറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കോസ്മെറ്റിക് ഗ്രേഡ് ആയിട്ടുള്ള ലിക്വിഡ് കളറാണ്. കുറേ പേര് ചോദിക്കാറുണ്ട്, ചേച്ചി നമ്മൾ ഫുഡിലൊക്കെ യൂസ് ആക്കുന്ന കളർ യൂസ് ആക്കാമോ എന്നുള്ളത്. അപ്പോൾ നമ്മളിങ്ങനത്തെ കോസ്മെറ്റിക്സ് ആയിട്ടുള്ള ഐറ്റംസൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കളറുകളൊക്കെ യൂസ് ആക്കുക. പിന്നെ ആദ്യം ഒരു 3-4 ഡ്രോപ്സ് ഇറ്റിച്ച് കൊടുത്ത് കളർ നോക്കിയിട്ട് ആഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ വീണ്ടും 1-2 ഡ്രോപ്സും കൂടെ ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ മിക്സാക്കി. പിന്നെ നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു മോൾഡിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒട്ടും സമയം കളയാതെ തന്നെ ഒഴിച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമ്മുടെ ഒരു ബേസ് അവിടെ ഇരുന്ന് കട്ടായി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ചൂടോടുകൂടി തന്നെയാണ് കേട്ടോ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. സിലിക്കൺ മോൾഡാണ്, അങ്ങനെ ഉരുകി പോകത്തൊന്നുമില്ല. നമ്മുടെ കുറേ കൂട്ടുകാർ ചോദിക്കാറുണ്ട്, ബിഗിനറൊക്കെ ആയിട്ടുള്ളത് കുറേ സംശയങ്ങളിങ്ങനെ നമുക്ക് ചോദിക്കാറുണ്ട്, ചേച്ചി എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ബിഗിനറാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് വാട്സപ്പിൽ മെസ്സേജൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ എന്നെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. ഇത് സെറ്റാവാൻ വേണ്ടിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതിയാകും. ഏകദേശം ഒരു 1-2 മണിക്കൂറിനുള്ളിൽ തന്നെ സെറ്റായി കിട്ടും കേട്ടോ. 1-2 മണിക്കൂറൊന്നും വേണ്ട, അതിനുള്ളിൽ തന്നെ സെറ്റാകും. അപ്പോൾ എന്തായാലും ഞാനൊരു 3 മണിക്കൂർ കഴിഞ്ഞാണ് കേട്ടോ എടുക്കാറ്, അത്രയ്ക്ക് അത്യാവശ്യമൊന്നും ഇല്ലെങ്കിൽ. പിന്നെ ഞാൻ ആ പതയൊന്ന് കളയാനായിട്ട് ഇതുപോലെ ജസ്റ്റ് റബ്ബിങ് ആൽക്കഹോളും കൂടെ ഒന്ന് സ്പ്രേ ചെയ്യുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്പൂൺ ഉപയോഗിച്ച് കോരി മാറ്റിയാലും മതിയാകും കേട്ടോ. സ്പൂൺ ഉപയോഗിച്ച് മാറ്റുമ്പോൾ അതിൻ്റെ സോപ്പിൻ്റെ വെയിറ്റും കൂടെ കുറയാനായിട്ട് ചാൻസ് ഉണ്ട്.
പിന്നെ ഷെൽഫ് ലൈഫ്, നമ്മളിപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസൊക്കെ വെച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 3 മാസമൊക്കെ ആയിട്ടേ വരത്തുള്ളൂ. 3 മാസത്തെ പറഞ്ഞാലും നമ്മളതിൽ ചേർക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും കേട്ടോ. എന്തായാലും 3 മാസത്തിൽ കൂടുതൽ കിട്ടും. അപ്പോൾ എന്തായാലും നമ്മുടെ സോപ്പൊക്കെ ഏകദേശം ഒരു 3 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നല്ല രീതിയിൽ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ soap അൺമോൾഡ് ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് soap വരുന്നത്. നല്ലൊരു കളറിലാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. നല്ലൊരു ഡാർക്ക് പിയേഴ്സിൻ്റെ സോപ്പിൻ്റെ കളറൊക്കെ ഉണ്ടല്ലോ, അതേമാതിരി നല്ല ഡാർക്ക് കളറിലാണ് നമ്മുടെ soap വന്നിരിക്കുന്നത്. ആ ഒരു യെല്ലോ കളറും പ്ലസ് ആ ഒരു rose കളറും കൂടെ മിക്സ് ആക്കിയപ്പോൾ ഈ ഒരു പ്രത്യേക ഒരു ഷെയ്ഡിലാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും കളറ് കാണാനായിട്ട് നല്ല രസമായിട്ടുണ്ട് കേട്ടോ. സോപ്പും നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല തിക്നെസ്സും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ സോപ്പിന്. ഇതിന് മുൻപ് നമ്മൾ ഗോട്ട് മിൽക്കിൻ്റെ ബേസ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ glycerin ഇൻ്റെ ബേസ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ റോസിൻ്റെ soap വരുന്നത്. നല്ല ഭംഗിയിൽ നമ്മുടെ soap കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ സോപ്പിൻ്റെ വെയിറ്റ് നോക്കലാണ് കേട്ടോ, എത്ര ഗ്രാം കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ soap ഒരു 92 ഗ്രാം, പിന്നത്തെ soap ഒരു 93 ഗ്രാമിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അടുത്ത സോപ്പും ഒരു 93 ഗ്രാമിൻ്റെ അടുത്ത്, പിന്നത്തെ soap ഒരു 93 ഗ്രാമിൻ്റെ അടുത്ത്, അടുത്തത് 93 ഗ്രാമിൻ്റെ അടുത്ത്. അപ്പോൾ എല്ലാം ഒരു 92 93 അങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. 90-ൻ്റെ മുകളിലാണ് കേട്ടോ എല്ലാ സോപ്പും വന്നിരിക്കുന്നത്. ഇനിയുള്ള പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും സോപ്പൊക്കെ അൺമോൾഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഏത് രീതിയിലാണോ കവർ ചെയ്ത് വെക്കുന്നത് അങ്ങനെ കവർ ചെയ്ത് വെക്കുക കേട്ടോ, സോപ്പിൻ്റെ മണമൊന്നും പോവാതിരിക്കാനൊക്കെ ആയിട്ട്. പിന്നെ ഇത് നമ്മൾ ഇതുപോലെ ക്ലിങ് ഫിലിം ഉപയോഗിച്ചിട്ടാണ് കവർ ചെയ്യുന്നത്. പലരും പല രീതിയിലായിരിക്കുമല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതുപോലെ ജസ്റ്റ് 2 soap വെച്ച് പൊതിയാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ കവർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ആദ്യത്തെ soap ഇത് നമ്മൾ ക്ലിങ് ഫിലിം ഉപയോഗിച്ച് കവർ ചെയ്ത് വെക്കുകയാണ്. നമ്മൾ ഇങ്ങനെയാണ് കവർ ചെയ്യണമെങ്കിൽ കൂടിയും നമ്മൾ ചെയ്യുന്ന കാര്യം നല്ല നീറ്റായിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മേടിക്കുന്ന ആൾക്കും ഭയങ്കര ഒരു താല്പര്യം ഉണ്ടാകും, കവറിങ് ഇങ്ങനെയാണെങ്കിൽ കൂടിയും ആ നല്ല ഫിനിഷിംഗ് ഒക്കെ ആയിട്ട് അവർ ചെയ്തിട്ടുണ്ടല്ലോ എന്നൊക്കെ ഒരു ഇതുണ്ടാവുമല്ലോ മേടിക്കണോ. റോസാപ്പൂവിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് റോസാപ്പൂവിൽ antiseptic, anti bacterial and anti inflammatory ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ ഈ മുഖക്കുരുയൊക്കെ വന്നു കഴിയുമ്പോൾ ഒരു ചുമന്ന പാടുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ റെഡ്യൂസ് ചെയ്യാനും അതുപോലെ തന്നെ സ്കിൻ നല്ല ഗ്ലോയൊക്കെ ചെയ്യാനായിട്ട് നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിന് മുൻപ് നമ്മൾ ഈ ക്ലിങ് ഫിലിം ഉപയോഗിച്ച് കവർ ചെയ്യുന്ന ഒന്ന് രണ്ട് രീതി കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ പാക്ക് ചെയ്ത് കഴിയുമ്പോൾ വരുന്നത്. പിന്നെ അതിൻ്റെ ബാക്കിലായിട്ട് നമുക്ക് നമ്മുടെ സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ 5 soap നമ്മൾ നല്ല രീതിയിൽ ഫിനിഷിംഗ് ആയിട്ട് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട് ക്ലിങ് ഫിലിം ഉപയോഗിച്ച്. അപ്പോൾ കാണുന്നവർക്കും നല്ല ഭംഗിയിൽ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്.
ഇനി ഒന്നല്ലെങ്കിൽ നമുക്കിത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറിൽ പാക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ കവറിൽ പാക്ക് ചെയ്തിട്ട് നമ്മുടെ സ്റ്റിക്കറും കൂടെ മുട്ടിച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ റോസിൻ്റെ soap വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടാതെ തന്നെ ലൈക്കും ഷെയറും കൂടെ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട്ടിലിരുന്ന് ഇതുപോലെ ചെറിയ രീതിയിൽ വരുമാനമൊക്കെ soap ഉണ്ടാക്കി നേടാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. നമ്മൾ പോസ്റ്റ് വഴിയും അതുപോലെ തന്നെ DTDC വഴിയും അയച്ചു കൊടുക്കുന്നുണ്ട്. മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതിയാകും. കോള് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു റോസിൻ്റെ soap ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.